ഗോതമ്പ് കൊണ്ട് നമുക്ക് കൊഴുക്കട്ട ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ എല്ലാ വീട്ടിലും ഗോതമ്പ് പൊടി കൊണ്ട് ചപ്പാത്തി, ദോശ, അട എല്ലാം ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് ഇപ്രാവശ്യം കൊഴുക്കട്ട ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് ഉപ്പിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തിക്ക് കുഴച്ചെടുക്കുന്ന പോലെ തന്നെ നമുക്ക് ഈ മാവ് ഗോതമ്പ് പൊടി കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. കയ്യിലൊട്ടി പിടിക്കുന്നുണ്ടെങ്കിലൊക്കെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചോളൂ കേട്ടോ. കൈയൊന്നും പൊള്ളിക്കാതെ തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കണം കേട്ടോ. കണ്ടോ, അതുപോലെ. അപ്പോൾ അതൊക്കെ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിങ്ങനെ കൈയിൻ്റെ അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ആക്കിയാൽ തന്നെ പെട്ടെന്നായി കിട്ടും കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മൾ ഇഡ്ഡലി ചെമ്പിൽ വേവിച്ചിട്ടാണ് എടുക്കണത്. അപ്പോൾ ഇഡ്ഡലി തട്ട ഈ തട്ടിൽ തന്നെ നമുക്ക് ഈ ഉരുട്ടി വെച്ച കൊഴുക്കട്ട എല്ലാം ഇതിലിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇതിട്ട് വെള്ളം നന്നായി ചൂ ചൂടായി വരുന്നുണ്ട്, ആവിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ ആവി പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പം നന്നായിട്ട് ആവി പോകുന്നുണ്ട്. അപ്പോൾ ഒന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാ പാൻ എടുത്തിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് ചെറിയുള്ളി ഇല്ലേ, ചുവന്നുള്ളി ചുവന്നുള്ളി പച്ചമുളക് അല്ലെങ്കിൽ വറ്റൽമുളക് എടുത്താലും മതി. ഞാൻ ഇവിടെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. കറിവേപ്പിലയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കൊഴുക്കട്ട ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗോതമ്പ് കൊഴുക്കട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബായ്.